സമരം വളരെ ശക്തിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പതിമൂന്നാം ദിവസം കഴിയുമ്പോൾ ഈ രാത്രിയിൽ തീർച്ചയായിട്ടും നാളെയും പതിനാല് വളരെ വലിയ രീതിയിൽ ആശാ വർക്കർമാർ ജില്ലകളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഒട്ടും തന്നെ ആവേശം ചോർന്നു പോയിട്ടില്ല എന്നാണ് ഓരോ ദിവസവും കഴിയുമ്പോഴും സമര അനുഭവം അതാണ് വ്യക്തമാക്കുന്നത്. ഈ സമരം വിജയിപ്പിക്കുക എന്നുള്ളത് അവർ ദൃഢപ്രതിജ്ഞ എടുത്തിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആശാ വർക്കർമാരെ സംബന്ധിച്ചിടത്തോളം ഈ ഇതൊരു ആത്മാഭിമാന പ്രശ്നം കൂടിയാണ്. കാരണം ഇത്രയധികം ജനപിന്തുണയും എല്ലാവരാലും തികച്ചും ന്യായമായ ഒരു ഡിമാൻഡാണിതെന്നു അംഗീകരിക്കപ്പെട്ടിട്ടും സർക്കാർ ഇത് ഒത്തുതീർപ്പാക്കാനും അവർ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഡിമാൻഡുകൾ അംഗീകരിച്ചു കൊടുക്കാനും തയ്യാറാവാത്തത് വൻ രീതിയിലുള്ള പ്രതിഷേധമാണ് ഈ സർക്കാരിനെതിരെ ഉണ്ടായിരിക്കുന്നത്. ഈ സംസ്ഥാനത്തെ എല്ലാ ഭാഗങ്ങളിലുമുള്ള ആളുകൾ, വിവിധ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ, അതേപോലെ സാമൂഹ്യ പ്രവർത്തകർ, വനിതാ സംഘടനകളുടെ ആളുകൾ തുടങ്ങി എല്ലാ മേഖലയിലുള്ള ആളുകളും ഇത്തരമൊരു സമരത്തെ പിന്തുണച്ചുകൊണ്ട് മുന്നോട്ട് വരുമ്പോൾ അതിനെ പുറംതിരിഞ്ഞു നിൽക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. വെറും ദുരഭിമാനം മാത്രമേ ഇപ്പൊ സർക്കാരിന്റെ മുമ്പിലുള്ളൂ. ഈ സമരം തീർക്കാതിരിക്കാനുള്ള ഒരേ ഒരു കാരണം സർക്കാരിന്റെ ദുരഭിമാനം മാത്രമാണ്, സാമ്പത്തിക പ്രശ്നമല്ല. കാരണം സാമ്പത്തിക പ്രശ്നമായിരുന്നെങ്കിൽ ഇത്രയും വലിയ ഒരു സമരം നടക്കുമ്പോൾ മറുഭാഗത്ത് കനത്ത ധൂർത്ത് ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പി എസ് സി അംഗങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന, വാരിക്കോരി കൊടുത്തിരിക്കുന്നത്, ഗവൺമെന്റ് പ്ലേഡേഴ്സിന് കൊടുത്തിരിക്കുന്നത്, അങ്ങനെ തുടങ്ങി കോടികളുടെ ചെലവുകൾ മറുഭാഗത്ത് എന്താ വാരിക്കോരി കൊടുക്കാൻ അറിയും, ധൂർത്ത് നടത്താൻ അറിയും, അതാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു ഭാഗത്ത് അത് നടത്തിക്കൊണ്ട് കാണിച്ചിരുന്നത് ആശാവർക്കർമാർക്ക് അവരുടെ ആനുകൂല്യങ്ങൾ കൊടുക്കാതിരിക്കുന്നത് സാമ്പത്തിക പ്രയാസം കൊണ്ടല്ല, മറ്റു കാരണങ്ങൾ കൊണ്ടാണ്, രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടാണ് എന്നുള്ള ഒരു സന്ദേശമാണ് അതിലൂടെ ഗവൺമെന്റ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഒരേ ഭാഗത്ത് ഒരു ഭാഗത്ത് ആശാവർക്കർമാരുടെ സമരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവരോട് കാണിക്കുന്ന നിലപാട് ഒരു ഭാഗത്തും, മറുഭാഗത്ത് അതേസമയം തന്നെ സാമ്പത്തിക എന്താ ഒട്ടും ദുർഭിക്ഷതയില്ലാതെ മറുഭാഗത്ത് പൈസ കൊടുക്കുകയും ചെയ്യുന്നു. അപ്പൊ അത് ഗവൺമെന്റിന്റെ ഒരു സമീപനമാണ് കാണിക്കുന്നത്. സമീപനം ഒന്നേ ഉള്ളൂ, ഞങ്ങളുടെ കയ്യിൽ കാശും കാര്യങ്ങളെല്ലാം ഉണ്ട്, പക്ഷേ അത് ആശാവർക്കർമാർക്ക് കൊടുക്കാനല്ല, ഞങ്ങൾ ഇത്തരം കാര്യങ്ങൾക്കാണ്. കോടികൾ പിന്നെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വീണ്ടും വീണ്ടും കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ രീതി എന്നതൊരു സന്ദേശം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം ഈ സ്ത്രീ തൊഴിലാളികൾ ഇരുപത്തി ആറായിരത്തി ചില്ലാനം വരുന്ന ഈ സ്ത്രീ തൊഴിലാളികൾ സമര നടത്തിക്കൊണ്ട് ഈ സെക്രട്ടേറിയറ്റ് നടയിൽ അവരുടെ അതിന്റെ പ്രതിനിധികൾ കിടക്കുകയാണ്, ആ പകൽ കിടക്കുകയാണ്. ഇപ്പൊ രാത്രി എത്രത്തോളം ഇന്നലെ മെനഞ്ഞാന്നുണ്ടായിരുന്നേക്കാൾ ആളുകളാണ് ഇന്നിപ്പം രാത്രി കിടക്കുന്നത്, ഈ സമരത്തിൽ ഈ സ്ത്രീകൾ കിടക്കുന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് വർദ്ധിച്ചുകൊണ്ടിരിക്കുക ചെയ്യുന്നത്. പക്ഷെ അത്തരം സമരത്തോട് യാതൊരു തരത്തിലുള്ള അനുഭാവ സമീപനവും കാണിക്കാതിരിക്കുക എന്നുള്ളതാണ് സർക്കാരിന്റെ മുഖമുദ്ര. നാം ഇടതുപക്ഷ സർക്കാർ എന്ന് പറഞ്ഞാൽ സമര ആഭിമുഖ്യമുള്ള സർക്കാരാണ്. ഇത്രയും ദാരിദ്ര്യവും പീഡനവും അനുഭവിക്കുന്ന ഈ വിഭാഗം സ്ത്രീകളോട്, സ്ത്രീ തൊഴിലാളികളോട് ഒരു അനുഭാവം കാണിക്കാത്ത ഒരു ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ അത് അങ്ങേയറ്റം വലതുപക്ഷത്തിന്റെ സ്വഭാവമാണ്. അത് ഇടതുപക്ഷ ജീവിത ഒട്ടും തന്നെ അതിലില്ല, പ്രത്യക്ഷത്തിൽ അത് നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് ഞങ്ങൾക്ക് വീണ്ടും സർക്കാരോട് അപേക്ഷിക്കാനുള്ളത്, ഈ വലതുപക്ഷ സമീപനം, അങ്ങേയറ്റം മൂരാച്ചിത്തരമായ വലതുപക്ഷ സമീപനം ഉപേക്ഷിച്ചുകൊണ്ട് സർക്കാർ അവരുടെ പേരിനോട് എന്തെങ്കിലും കൂറ് പുലർത്തുന്നുണ്ടെങ്കിൽ ഈ സ്ത്രീ തൊഴിലാളികളുടെ സമരം ഒത്തുതീർപ്പാക്കാനുള്ള അല്ലെങ്കിൽ അവരുടെ ഡിമാൻഡുകൾ അംഗീകരിച്ചു കൊടുത്തുകൊണ്ട് മുമ്പോട്ട് പോകാനാണ് ശ്രമിക്കേണ്ടത്.
വിഷയങ്ങൾ നമ്മൾ ഒരു പതിനേഴ് വർഷമായിട്ട് ഞങ്ങൾ ഈ ജോലി ചെയ്യാണ്. എന്നിട്ട് നമുക്ക് കിട്ടാനുള്ള എന്നുവെച്ചാൽ നമ്മളെ ജീവിത സാഹചര്യം അനുസരിച്ച് ജീവിക്കാൻ നിവർത്തിയില്ല. ഇരുപത്തിനാല് മണിക്കൂറും ജോലി ചെയ്യണം. പിന്നെ അതിൻ്റെ ഇടയിൽ അതുകൊണ്ടാണ് നമ്മൾ ഈ തെരുവിലേക്ക് ഇറങ്ങി ഈ സമരം തുടങ്ങിയത്. സമരം നമ്മളെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയാണ്. ആവശ്യങ്ങൾ അംഗീകരിക്കുന്നത് വരെ നമ്മൾ സമരം തുടരും.